അപ്പോൾ നമ്മോടൊപ്പം അമൽരാജ് ചേരുന്നുണ്ട്.
യെസ് അമലേ.
അമൽ, ഒരു ഇങ്ങനെ വാർത്തകളൊക്കെ സ്ഥിരമായി കേൾക്കാറുണ്ടോ?
ഇടക്കിടക്ക് സമയം കിട്ടുമ്പോൾ.
സമയം കിട്ടുമോ അല്ലേ?
ശരി അമലേ, പാടി പാടി സിനിമയിലെത്തി എന്നൊക്കെ കേട്ടു.
ആ, ഇപ്പോൾ ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്.
പാടി.
ആണല്ലേ?
അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ എന്താണ്? സിനിമയിലെ കാര്യങ്ങളൊക്കെ എന്താണ്?
അമീർ എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ്.
ആ.
ഉം.
അപ്പോൾ ആള് എന്നെ വിളിച്ചു. ആ ചിത്ര ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു,
ഉം.
ഓ.
എന്നെ ഇൻ്റർവ്യൂ ചെയ്ത ചേച്ചിയായിരുന്നു.
ഉം.
അപ്പോൾ ആ ചേച്ചി വഴിയാണ് കോണ്ടാക്ട് ചെയ്തത്.
അപ്പൊ അങ്ങനെ പാടി അല്ലേ?
പാടി.
ആ പാട്ട് പുറത്ത് വരും. അപ്പൊ അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും അല്ലേ?
അതെ അതെ അതെ
പ്രത്യേകിച്ച് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അമലിന്റെ ആ ഒരു പാട്ട് അല്ലേ?
അതെ അതെ.
Playback singer എന്ന പേരിൽ അമൽരാജ് ഇനി അങ്ങ് അറിയപ്പെടും.
അതെ.
അപ്പൊ നമുക്ക് ഒരു പാട്ട് കൂടി ആയാലോ പ്രേക്ഷകർക്ക് വേണ്ടി?
ഓ, പാടാം പാടാം.
ആ, പാടിക്കോളൂ.
ഏതാ നമ്മള്?
മൗനം സ്വരമായി പാടാം, പണ്ടത്തെ.
ഓക്കെ.
ഉം. ഉം. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ, അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ, നീരവരാവിൻ ശ്രുതി ചേർന്നുവെങ്കിൽ മൃദുരവമായി നിൻ ലയമഞ്ജരേ. ആ മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി എൻ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയോതി ദൂരെ.
ഓക്കേ, അപ്പൊ നമ്മൾ അമൽരാജിന്റെ ഒരുപാട് പാട്ടുകൾ കേട്ടു, സുന്ദരമായ പാട്ടുകൾ.
അതെ.
ഈ പ്രഭാതത്തിൽ അമൽരാജിന്റെ പാട്ടുകൾ നമുക്ക് കൂടുതൽ ഉഷാറാവാൻ വേണ്ടി അല്ലെ, കൂടുതൽ പ്രചോദനമാവുകയാണ്.
യെസ്. ഒരു എല്ലാവരും നല്ല ഹാപ്പി ഒക്കെ ആയിട്ടിരിക്കുക ഈ പാട്ടൊക്കെ കേട്ടിട്ട്.